നൂറ്റൊന്ന് കറികൾക്ക് സമമായിട്ടുള്ള കറി, സദ്യയിൽ ആദ്യം തന്നെ വിളമ്പുന്ന കറി. അതെ, നമ്മുടെ സ്വന്തം ഇഞ്ചിക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഒരു ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് വളരെ നേർമയായിട്ട് അരിഞ്ഞ ഇഞ്ചി വറുത്ത് കോരി എടുക്കുക. ഇത് ചൂടാറി വരുമ്പോഴത്തേക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു കടായിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തൊന്ന് മൂപ്പിച്ച് കലക്കി വെച്ചിരുന്ന പുളിവെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ശർക്കര പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇഞ്ചിക്കൂട്ടും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറുക്കിയെടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കുറുകി വരുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് താളിച്ചൊഴിക്കാം. ഇത്രയേ ഉള്ളൂ, നല്ല സ്വാദേറിയ ഇഞ്ചിക്കറി റെഡിയാണ്. ഇത്തവണ സദ്യ ഉണ്ടാക്കുമ്പോൾ ഇതും കൂടെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻജോയ്. ഇന്നത്തെ സദ്യ സ്പെഷ്യൽ നാരങ്ങ കറി. ആദ്യമായിട്ടൊന്ന് പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായി മുറിച്ചു വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുത്ത് മാറ്റി വയ്ക്കുക. ഇതേ പാനിൽ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ച് മുളക് പൊടി, ശർക്കര പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്ത് തിളപ്പിക്കുക. തിളച്ചു വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നേരത്തെ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങയും ഇതിലോട്ട് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് നന്നായി കുറുകി വരാനായിട്ട് വെക്കുക. മറ്റൊരു പാനിൽ കുറച്ച് ഉലുവയും കായവും ചൂടാക്കി പൊടിച്ചെടുത്തതും കുരുമുളക് പൊടിയും കൂടെ തിളച്ച് കുറുകി വരുന്ന നാരങ്ങ കറിയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ അവസാനമായിട്ട് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കൂടെ താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ നാരങ്ങ കറി റെഡി. ചെറുതായിട്ടൊരു കയ്പും മധുരവും എരിവും പുളിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു തൊടുകറിയാണ്. അപ്പോൾ എൻജോയ്.
സദ്യയിലെ പ്രധാനി മാങ്ങാക്കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, അതേപോലെ പെട്ടെന്ന് തീരുകയും ചെയ്യും. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പാത്രം ചൂടാവുമ്പോൾ നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവ, വറ്റൽമുളക് എന്നിവ ചേർക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്തൊന്ന് ഇളക്കി മുളക് പൊടിയും കൂടെ ചേർത്തൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ മാങ്ങ ചേർത്ത് ഈ ഒരു അരപ്പുമായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം, കായപ്പൊടി ചേർത്ത് കൊടുക്കാം, പിന്നെ പൊടിച്ച കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എന്താ, ഇളക്കിയെടുക്കുക. കഴിഞ്ഞു, മാങ്ങാക്കറി റെഡി. അപ്പോൾ എൻജോയ്.